ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ്. നമ്മുടെ ഉച്ചക്കുള്ള ഫുഡൊക്കെ ഒന്ന് തയ്യാറാക്കുന്ന സിമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ചോറ് വെക്കാൻ വേണ്ടി വെള്ളം വെച്ച്, വെള്ളമൊക്കെ ഒന്ന് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് അരി കഴുകി ഇട്ട് കൊടുത്ത്. അരി കഴുകിയിട്ട് ഇനി അത് തിളക്കുമ്പോൾ നമുക്ക് റൈസ് കുക്കറിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് പിന്നെ ഞാൻ ചെമ്മീൻ കിട്ടിയായിരുന്നു. ചെമ്മീൻ തലേ ദിവസം മേടിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല ഐസായിരുന്നു. ഒരുപാട് നേരം ഞാൻ പുറത്ത് വെള്ളം ഒഴിക്കാതെ വെച്ചായിരുന്നു. പക്ഷേ ഐസൊന്നും പോകുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഐസൊക്കെ പൊക്കോളല്ല. പിന്നെ കറിക്ക് ഞാൻ കുമ്പളങ്ങ വെച്ച് മോര് കാച്ചാന്ന് ഓർത്തിട്ടായിരുന്നു. കുമ്പളങ്ങ വെച്ചിട്ടും അതുപോലെ തന്നെ പൈനാപ്പിൾ വെച്ചിട്ടൊക്കെ മോര് കാച്ചുമ്പോൾ നല്ലതായിരിക്കും.
കുമ്പളങ്ങ എല്ലാം അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ഞാനത് നന്നായി കഴുകിയെടുക്കുന്ന ആ സമയം കൊണ്ടൊക്കെ പിന്നെ നമ്മൾ അരി ഇട്ടപ്പോൾ അതൊക്കെ നന്നായി തിളച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ച്, കാരണം ഇനി അതിലിരുന്ന് വെന്ത് കൊള്ളല്ല, നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി വേവൊക്കെ കറക്റ്റ് ആവണുണ്ടോന്ന്. വെന്ത് പോകാതൊന്ന് ശ്രദ്ധിച്ചാൽ മതി നമ്മൾ. പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് അതുപോലെ തന്നെ അതിലേക്കൊരു 2-3 പച്ചമുളകും എരിവിനുള്ള പച്ചമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത്, അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്ത് അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച്. നമ്മളിങ്ങനെ കുക്കറിൽ തന്നെ വേവിക്കണമെന്നില്ല, ഒരു പാത്രത്തിൽ ഇട്ട് ഇത് വേവിച്ചാലും മതി, ചട്ടിയോ അങ്ങനെ വേവിച്ചാലും മതി. ഞാൻ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി തേങ്ങയും നല്ല ജീരകം അതുപോലെ തന്നെ ചുമന്നുള്ളിയും പിന്നെ ഒരു 2-3 വെളുത്തുള്ളിയും ചേർത്ത് നന്നാക്കി അരച്ചെടുത്ത്. പിന്നെ കറിയൊക്കെ വെക്കാൻ വേണ്ടി ഞാൻ പിന്നെ വേവിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ച്. കുക്കറിലേക്ക് ഇനി അരപ്പ് ചേർക്കണ്ടെന്ന് ഓർത്തിട്ട് കുക്കർ നമുക്കിനി വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ, വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുമ്പളങ്ങ എല്ലാം നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെന്തുടഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒരു വിസിലേ മാത്രം അടിച്ചുള്ളൂ. എന്നിട്ട് പിന്നെ തേങ്ങയൊക്കെ കലക്കി കറി ഏകദേശം കുറുകി വന്നപ്പോൾ അതിലേക്ക് നല്ല പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുത്തുള്ളത്. പുളിയുള്ള തൈരൊക്കെ ചേർത്തു, പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. കാരണം തൈര് ഇട്ടാൽ പുളി കുറവായിരിക്കുമല്ലോ. നമ്മൾ നേരത്തെ വേവിക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ടായിരുന്നു, എന്നാലും ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കറക്റ്റ് ഉപ്പൊക്കെ നന്നായി കറക്റ്റ് പാകമായിരുന്നു. എന്നിട്ട് പിന്നെ അത് മാറ്റി വെച്ച് തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞു പോകുമെന്ന് പറയും. പിന്നെ കറി താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അപ്പം ഞാൻ പിന്നെ കറിവേപ്പിലയും ഇതൊക്കെ തന്നെയാണ് കറിയൊക്കെ ഒന്ന് താളിച്ചെടുത്തത്. അങ്ങനെ കറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെമ്മീൻ നന്നാക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു. ചെമ്മീനെല്ലാം നന്നാക്കി അത് തേച്ച് വെച്ചിട്ടുണ്ടായി. പിന്നെ ചട്ടി വെച്ചിട്ട് ആദ്യം പപ്പടം ഒന്ന് വറുത്തെടുത്ത്, പപ്പടം വറുത്തെടുത്ത് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ചെമ്മീനൊക്കെ റോസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാമെന്ന് ഓർത്ത്, കാരണം മോര് കറിക്ക് എപ്പോഴും ഒരു എരിവുള്ളത് എന്തെങ്കിലും റോസ്റ്റോ അല്ലെങ്കിൽ മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് പിന്നെ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. അതുപോലെ തന്നെ അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് അതുപോലെ അതൊന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ ഇഞ്ചും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തുള്ള. സവാള ജസ്റ്റ് ഒന്ന് ഇതായതിന് ശേഷം പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. അതൊക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. ഇതിലിപ്പോൾ ഞാൻ പൊടികളൊന്നും ചേർക്കണില്ല, കാരണം ചെമ്മീനിൽ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. അതായത് ചെമ്മീൻ നന്നായി കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉപ്പ് എല്ലാം കൂടി കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ കുഴച്ച് മാറ്റി വെച്ചതായിരുന്നേ. എന്നിട്ട് സവാളയിലേക്ക് ഇപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നാക്കി മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. ചെമ്മീൻ വേവാനുള്ള വെള്ളം ചെമ്മീനിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇറങ്ങി വന്നോളും. നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം. അപ്പോഴേ നമ്മൾ റോസ്റ്റൊക്കെ ഒന്ന് ആ റോസ്റ്റ് പരുവത്തിലൊക്കെ വരുള്ളൂ. ഇപ്പം അത്യാവശ്യം നല്ല വെള്ളം വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൽ നിന്നും മോരുകറി, ചെമ്മീൻ റോസ്റ്റ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.